ഈ ലോകത്ത് നിങ്ങൾ ഏറ്റവും പേടിക്കുന്ന കാര്യമെന്താണ്? ഒരുപക്ഷേ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ കഴിയാതെ പോകുമോ എന്ന ചിന്തയായിരിക്കാം. കാരണം ഈ ലോകം സിനിമകളിലെ പോലെ ആരുമില്ലാത്ത ഇടമല്ല. ഇവിടെ എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും ഒരു ഫൈറ്റ് ഉണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആ മൃഗത്തെ ഉണർത്തേണ്ടത്. ഈ ലോകത്തെ ഏറ്റവും ഡേഞ്ചറസായ ആളുകൾ ബോക്സിംഗ് റിങ്ങിലോ MMA കേജിലോ അല്ല, അവർ സാധാരണ മനുഷ്യരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ മനുഷ്യനെ എങ്ങനെയാണ് ഒരു ഫൈറ്റിംഗ് മെഷീനാക്കി മാറ്റാൻ കഴിയുന്നത് എന്നതാണ്. ഒരു പക്ഷേ നിങ്ങളൊരു ബിഗിനർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കാലമായി ഒരു മാർഷൽ ആർട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. ഏത് മാർഷൽ ആർട്ടാണ് പഠിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് വെറുമൊരു ട്യൂട്ടോറിയൽ അല്ല, നിങ്ങളുടെ ഉള്ളിലെ ആ മറഞ്ഞിരിക്കുന്ന ശക്തിയെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ഗൈഡ് കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആകർഷകമായ വ്യക്തിത്വവും രൂപവും നേടാനും ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണാവസരം, പ്രൊജക്ട് ലുക്ക് ബെറ്റർ. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു സമഗ്ര വീഡിയോ കോഴ്സാണിത്. സാധാരണ 3499 രൂപ വില വരുന്ന ഈ കോഴ്സ് വെറും 89 രൂപ ചാനൽ മെമ്പർഷിപ്പിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായി ലഭിക്കുന്നു. ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഏത് മെമ്പർഷിപ്പ് ലെവലിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആദ്യ 10 അധ്യായങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. ബാക്കിയുള്ളവ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇപ്പോൾ തന്നെ മെമ്പർഷിപ്പിൽ ചേരാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് സന്ദർശിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന ഓരോ മാർഷൽ ആർട്ടും മൂവ്സും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ പൂർണ്ണമായ ബെനിഫിറ്റ് ലഭിക്കില്ല. അതിനാൽ ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണുക. നിങ്ങൾ ഒരു ബോക്സിംഗ് മെഷീനാണോ? ഒരു ഫൈറ്റിംഗ് സിറ്റുവേഷനിൽ നിങ്ങളുടെ കൈകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഇത് കേവലം ഒരു സ്പോർട്സ് അല്ല, അതൊരു യുദ്ധതന്ത്രമാണ്. എങ്ങനെയാണ് ഒരാളെ കേവലം 2 സെക്കൻഡിനുള്ളിൽ നിലംപരിശാക്കാമെന്ന് ബോക്സിംഗ് നമ്മളെ പഠിപ്പിക്കും. ബോക്സിംഗിൽ സാധാരണയായി 4 പഞ്ചുകളാണ് പഠിപ്പിക്കുന്നത്: jab, cross, hook, uppercut. ഈ 4 പഞ്ചുകളും പരിശീലിക്കുന്ന ഒരാൾക്ക് നല്ലൊരു ഫൈറ്റർ ആകാൻ കഴിയും. എന്നാൽ ശരിയായ ടൈമിങ്ങും പ്ലേസ്മെന്റും ഇല്ലെങ്കിൽ അത് എളുപ്പമല്ല. ഫൈറ്റിൽ മൂവ് ചെയ്യാനും ഡോഡ്ജ് ചെയ്യാനും കൗണ്ടർ ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ഫുട് വർക്കാണ്. നിങ്ങളൊരു ബിഗിനറാണെങ്കിൽ ആദ്യം നിങ്ങളുടെ ഫുട് വർക്ക് ഇംപ്രൂവ് ചെയ്യുക.
ബോക്സിംഗ് കേവലം പഞ്ച് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഇമോഷൻസിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും ഭയത്തെയും ദേഷ്യത്തെയും എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും ബോക്സിംഗ് നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ബോക്സിംഗിന് ചില ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. നിങ്ങളുടെ ടൂൾസ് വെറും കൈകളിൽ മാത്രമായി ഒതുങ്ങുന്നു. കൈകൾ മാത്രമാണ് ഇതിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു ആയുധം. കിക്ക്, നീ, എൽബോ തുടങ്ങിയവ ഇതിൽ ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ ഇതിന്റെയെല്ലാം കുറവ് നികത്താൻ ബോക്സിംഗ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായി പഠിക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്ടാണ് Muay Thai. The art of eight limbs, Muay Thai. Boxing അവസാനിക്കുന്നിടത്ത് നിന്നാണ് മുയ്തായി തുടങ്ങുന്നത്. കൈകൾക്ക് പുറമെ കാലുകൾ, എൽബോസ്, നീസ് എന്നിവയുപയോഗിച്ച് നിങ്ങളുടെ ശരീരത്തെ മുഴുവൻ ഒരു ആയുധമാക്കി മാറ്റാൻ മുയ്തായി നിങ്ങളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ the art of eight limbs എന്ന് വിളിക്കുന്നത്. ക്ലോസ് ഫൈറ്റിൽ ഒരു എൽബോ ഷോട്ട് മാത്രം മതി ഒരു ഫൈറ്റ് അവസാനിപ്പിക്കാൻ. അതുപോലെ ഒരു നീ സ്ട്രൈക്ക് എതിരാളിയുടെ വയറ്റിൽ കൊള്ളുകയാണെങ്കിൽ അവർക്ക് വളരെ വേഗത്തിൽ നോക്കൌട്ട് ആകാൻ കഴിയും. ഒരു മുയ്തായി കിക്ക്, പ്രത്യേകിച്ചും റൗണ്ട് ഹൗസ് കിക്ക്, ഡാമേജ് ഉണ്ടാക്കുന്നതിനും ഒപ്പം അകലം പാലിക്കുന്നതിനും സഹായിക്കുന്നു. മുയ്തായി ട്രെയിനിങ് വളരെ കഠിനമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ശരീരത്തെ ഒരു ഇരുമ്പ് പോലെയാക്കുകയും വേദന സഹിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബോക്സിംഗിൽ കൈകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമ്പോഴാണ് മുയ്തായി എൽബോസിനും നീസിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ഇതും നിങ്ങൾക്ക് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട അടുത്ത മാർഷൽ ആർട്ടാണ് ജീത് കുണേദോ. The way of intercepting fist എന്നറിയപ്പെടുന്നതാണ് ജീത് കൂനേദു. ഇത് കേവലം ഒരു മാർഷൽ ആർട്ട് മാത്രമല്ല, ഒരു ഫൈറ്റിംഗ് സൈക്കോളജി കൂടിയാണ്. സാധാരണ മാർഷൽ ആർട്ടുകളിൽ കാണുന്ന പോലെ ഒരു പ്രത്യേക സ്റ്റൈൽ ഇതിൽ പിന്തുടരുന്നില്ല. ഒരു ഫൈറ്റിംഗ് സിറ്റുവേഷനിൽ ശരിക്കും എന്താണോ വർക്ക് ചെയ്യുന്നത്, അത് മാത്രം പഠിക്കുന്ന ഒരു രീതിയാണ് ഇതിലുള്ളത്. വളരെ സിമ്പിളായി പറഞ്ഞാൽ, എതിരാളി ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ നീക്കങ്ങളെ തടയുക എന്നുള്ളതാണ് ജീത് കൂനേദോ. പക്ഷേ ഇത് പഠിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ഇതിനൊരു പ്രത്യേക സ്ട്രക്ചർ ഇല്ല. നിങ്ങളുടെ ഇന്റലിജൻസും അണ്ടർസ്റ്റാൻഡിംഗും അനുസരിച്ചാണ് ഇതിന്റെ ട്രെയിനിങ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ആദ്യം ബോക്സിംഗ് തുടങ്ങുക. അതിലൂടെ നിങ്ങളുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുക. പിന്നീട് മുയ് തായി പഠിക്കുക. അതിലൂടെ നിങ്ങളുടെ കഠിന പരിശ്രമത്തിനുള്ള കഴിവും ശരീരത്തിന്റെ കരുത്തും വർദ്ധിപ്പിക്കുക. അവസാനമായി ജീത് കൂനെ ദോ പഠിക്കുക. ഇത് നിങ്ങളുടെ മാർഷൽ ആർട്ട് യാത്രയെ ഒരു പുതിയ ലെവലിലേക്ക് എത്തിക്കും. Simple deadly moves, unlock your inner power. ഒരു പ്രൊഫഷണൽ ഫൈറ്റർ ആകാൻ നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ പോലും നിങ്ങളുടെ സെൽഫ് ഡിഫൻസിനു വേണ്ടി ഫൈറ്റിംഗ് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബോക്സിംഗും മുയ്തായും ഒന്നും പഠിക്കാതെ തന്നെ ഒരു ഫൈറ്റിംഗ് സിറ്റുവേഷനിൽ ഒരു സാധാരണക്കാരനെ എങ്ങനെയാണ് നേരിടാൻ കഴിയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്ന മൂന്ന് സിമ്പിൾ ഡെഡ്ലി മൂവ്സ് ആണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ഈ മൂന്ന് മൂവ്സും ഒരുമിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഫൈറ്റിംഗ് സിറ്റുവേഷനെ നിയന്ത്രിക്കാൻ കഴിയും. 1, liver shot.
ബോഡി ഷോട്ടുകൾ പലപ്പോഴും എതിരാളികൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ലിവർ ഷോട്ട് എതിരാളിയുടെ നെഞ്ചിൻകൂട്ടിനടിയിലുള്ള ലിവർ എന്ന ഭാഗത്തിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു ലിവർ ഷോട്ട് കിട്ടിയാൽ എതിരാളിയുടെ ശരീരം ഒരു നിമിഷം കൊണ്ട് ഷട്ട് ഡൗൺ ആകും. ലിവർ ഷോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. എതിരാളി മുന്നോട്ട് വരുമ്പോൾ അല്പം കുനിഞ്ഞ് നിങ്ങളുടെ ഇടത് കൈകൊണ്ട് അവരുടെ വാരിയലിനടിയിലുള്ള ലിവർ ഏരിയയിൽ ശക്തിയായൊരു ഹുക്ക് ചെയ്യുക. ലിവർ ഷോട്ടിൽ ആദ്യം ആഘാതം നേരിട്ടറിയില്ല. എന്നാൽ കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ അവർ വേദന കൊണ്ട് നിലത്ത് വീഴാൻ സാധ്യതയുണ്ട്. 2. Horizontal elbow. Liver ഷോട്ടിൽ വീഴാതെ എതിരാളി ക്ലോസായി വരുമ്പോൾ ബോക്സിംഗ് പഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ സമയത്താണ് നമ്മൾ മൂയ്തായി എൽബോ ഉപയോഗിക്കുന്നത്. ഹൊറിസോണ്ടൽ എൽബോ ഒരു ഷോർട്ട് റേഞ്ച് മൂവാണ്. ഇതിൽ എതിരാളിയുടെ മുഖം, താടി അല്ലെങ്കിൽ ചെവിക്ക് സമീപമുള്ള ഭാഗങ്ങൾ ലക്ഷ്യം വെച്ച് വശങ്ങളിൽ നിന്ന് എൽബോ ഉപയോഗിച്ച് ആക്രമിക്കുന്നു. ഈ മൂവ് വളരെ ഷാർപ്പാണ്. ഇത് എതിരാളിയുടെ മുഖത്ത് മുറിവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഹൊറിസോണ്ടൽ എൽബോ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. എതിരാളി വളരെ അടുത്തായി വരുമ്പോൾ നിങ്ങളുടെ എൽബോ ഷോൾഡർ ലെവലിൽ കൊണ്ടുവന്ന വശങ്ങളിൽ നിന്ന് തിരശ്ചീനമായി അഥവാ ഹൊറിസോണ്ടൽ അവരുടെ മുഖം ലക്ഷ്യമാക്കി അടിക്കുക. 3. Side kick to the knee. Jeet കോനേദോയിലെ ഒരു തത്വമാണിത്. ഒരു ഫൈറ്റിൽ എതിരാളി അവരുടെ ശരീരത്തിന്റെ മുകൾ ഭാഗം ഗാർഡ് ചെയ്യുകയാണെങ്കിൽ അവരുടെ താഴെ ഭാഗം ടാർഗറ്റ് ചെയ്യുക. സൈഡ് കിക്ക് ഉപയോഗിച്ച് നമുക്ക് എതിരാളിയുടെ ബൈറോണിൽ ആക്രമിക്കാം. ഇത് വളരെ പവർഫുൾ അല്ലെങ്കിലും അവരുടെ ബാലൻസ് കളയാനും താഴെ വീഴ്ത്താനും സഹായിക്കും. സൈഡ് കിക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രൂസ്ലി സ്റ്റൈലിൽ വശങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കുക. എതിരാളി മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ കാൽമുട്ടോ അല്ലെങ്കിൽ കാലോ ഉപയോഗിച്ച് അവരുടെ കാൽമുട്ടിലേക്ക് ശക്തിയായി ചവിട്ടുക. ഈ മൂന്ന് മൂവ്സും ഒരു സൈക്കിൾ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യം ശരീരത്തിൽ, പിന്നീട് മുഖത്ത്, അവസാനം കാലിൽ. ഈ മൂവ്സ് നിങ്ങൾക്ക് 2 ആഴ്ച കൊണ്ട് വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മൂവ്സ് നിങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ ഉപയോഗിക്കരുത്. ഇത് നിങ്ങളുടെ സെൽഫ് ഡിഫൻസിന് മാത്രം ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മാർഷൽ ആർട്ട് ഏതാണെന്ന് കമന്റ് ചെയ്തറിയിക്കുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.